റഫാൽ മറൈൻ വിമാനങ്ങൾ വാങ്ങാൻ കരാറിൽ ഒപ്പുവെച്ച് ഭാരതവും ഫ്രാൻസും. 26 റഫാൽ വിമാനങ്ങൾ വാങ്ങാൻ 63,000 കോടി രൂപയുടെ കരാറിലാണ് ഒപ്പുവെച്ചത്. 22 സിംഗിൾ സീറ്റ് യുദ്ധവിമാനങ്ങളും 4 ഇരട്ട സീറ്റ് പരിശീലന വിമാനങ്ങളുമാണ് വാങ്ങുന്നത്. ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ഇടപാടിന് നേരത്തെ അനുമതി നൽകിയിരുന്നു. പ്രതിരോധ സെക്രട്ടറി രാകേഷ് കുമാർ സിംഗിന്റെ നേതൃത്വത്തിലായിരുന്നു കരാർ ഒപ്പുവെച്ചത്. നാവികസേന വൈസ് അഡ്മിറൽ കെ സ്വാമിനാഥനും ചടങ്ങിൽ പങ്കെടുത്തു.
INS Vikrant, INS Vikramaditya എന്നീ യുദ്ധക്കപ്പലുകളിലായിരിക്കും റഫാൽ എം വിമാനങ്ങൾ വിന്യസിക്കുക. 22 സിംഗിൾ സീറ്റർ വിമാനങ്ങളും 4 ഡബിൾ സീറ്റർ ട്രെയിനർ വിമാനങ്ങളുമാണ് വാങ്ങുന്നത്. 2031-32 മുഴുവൻ വിമാനങ്ങളും ഭാരതത്തിലെത്തും. പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗിന്റെ നേതൃത്വത്തിൽ വിമാനങ്ങൾ വാങ്ങുന്നത് സംബന്ധിച്ച് കരാറിൽ ഒപ്പുവച്ചു. നാവികസേന വൈസ് അഡ്മിറൽ കെ സ്വാമിനാഥനും ഒപ്പുവയ്ക്കുന്ന സന്ദർഭത്തിൽ സന്നിഹിതനായിരുന്നു. കാലാവധി കഴിഞ്ഞ മിഗ് 29 വിമാനങ്ങൾക്ക് പകരം റഫാൽ എം വിമാനങ്ങൾ വിന്യസിക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈന കൃത്യമായ നാവിക വിന്യാസം നടത്തുന്ന സാഹചര്യത്തിലാണ് പുതിയ സൈനിക സജ്ജീകരണം ഭാരതം ഒരുക്കുന്നത്. ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ 2023 ജൂലൈയിൽ പദ്ധതിക്ക് അനുമതി നൽകിയിരുന്നു. ക്യാബിനറ്റ് സുരക്ഷാ കമ്മിറ്റി ഇക്കഴിഞ്ഞ 9-ന് കരാറിന് അന്തിമ അനുമതിയും നൽകി. തുടർന്നാണ് കരാർ ഒപ്പുവെച്ചത്. പുതിയ കരാർ ഉൾപ്പെടെ ഭാരതം സ്വന്തമാക്കുന്ന റഫാൽ വിമാനങ്ങളുടെ എണ്ണം 62ആയി ഉയർന്നു. എയർ ടു എയർ മിസൈലുകളും കപ്പലുകൾ തകർക്കാൻ ശേഷിയുള്ള മിസൈലുകളും വഹിക്കാൻ സാധ്യമായ വിമാനങ്ങളാണ് റഫാൽ എം. 63,000 കോടി രൂപയാണ് പദ്ധതിയുടെ മൊത്തം ചെലവ്. ന്യൂസ് ഡെസ്ക്, Janam.